കിച്ചു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ആ, എന്താ
അത്? ആരത്? അയ്യോ, അമ്മയാണല്ലോ. എടി, ഒരു മിനിറ്റ്. ആ അമ്മ, ആ ഞാൻ ദേ വരുന്നു. ഞാൻ നിന്നോടേ പിന്നെ പറയാട്ടാ. ആ, ദേ വരുന്നോ. ആ, ശരി.
ഛേ, അവൾക്ക് എന്താ പറയാണ്ടായിരുന്നേ? എന്തോ വലിയ കാരണ. എന്നാൽ എന്താവും? ഇനി കോളേജിലെ റിസൾട്ടിനെ പറ്റി വല്ലോ ആയിരുന്നോ? എന്താണെന്ന് മനസ്സിലാവണില്ലല്ലോ. എന്തോ സീരിയസ് കാര്യം പറയാനായിരുന്നു. എന്നാൽ എന്താവും അത്? കോളേജിൽ വല്ലതാവും. പക്ഷെ എന്താവും? ഛേ, എൻ്റെ കയ്യിൽ അവളുടെ നമ്പറും ഇല്ല. അല്ലേ വിളിച്ച് നോക്കായിരുന്നു എന്തായിരുന്നു അവൾക്ക് പറയാണ്ടായിരുന്നെന്ന്. നാശം, ഉറങ്ങാനും പറ്റുന്നില്ലല്ലോ. എന്താ കാര്യം ആലോചിച്ച് ഉറക്കം വരെ വന്നില്ല. തല പൊട്ടുന്ന പോലെയുണ്ട്. ഏ, ഇത് അവളല്ലേ? എന്താന്ന് പോയി ചോദിക്കാം. രച്ചു, നീ ഇന്നലെ എന്നോട് എന്തോ പറയാൻ വന്നില്ലേ? എന്താ അത്?
ഇന്നലെയാ?
ആ, അപ്പളേക്ക് നിന്റെ അമ്മയുടെ ഫോൺ വന്നപ്പോ നീ പോയില്ലേ? പിന്നെ പറയാന്ന് പറഞ്ഞിട്ടല്ലേ നീ പോയത്?
ഓ, അതൊന്നില്ലടി, നിന്റെ കവളത്തൊരു കരടുണ്ടായിരുന്നു, അതാ പറയാൻ വന്നേ.
ഇത്രേ ഉണ്ടായിരുന്നുള്ളോ?
ആ, അതെ. എന്താ?